ഇത് എന്ത് പയറാണെന്നറിയാവോ?
ആ, കുറ്റിപ്പയർ.
കുറ്റിപ്പയറല്ല, എന്നാൽ നീളം പയറുമല്ല. ഇതിന് നടുക്ക് നിൽക്കുന്ന ഒരു മീഡിയം പയറാണ്. ഇത് നമ്മൾ ഈ കൂടുതലും ഈ പൊന്നിട്ടുശ്ശേരിയിൽ മാത്രം കൃഷി ചെയ്യുന്ന, കൂടുതൽ ഫോം കൃഷി ചെയ്യുന്ന കനകമണി എന്ന ഇനത്തിൽപ്പെട്ട പയറാണ്. ഈ പയറിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടങ്ങൽ വെക്കണ്ട, സാധാരണ കുറ്റിപ്പയർ പോലെ ഇത് ഒരുപാട് ഉണ്ടാകുകയും ചെയ്യും. നീളം പയറുമാണ്, ടേസ്റ്റുമാണ്. മാത്രമല്ല ഈ പയർ നല്ല ഗ്ലോസിയാണ്,
ആ, കാണാൻ ഭംഗി ഭംഗിയാണ്.
കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇതിന് പതിനെട്ട് മണികളുണ്ട്. പിന്നെ പെട്ടെന്നങ്ങനെ കീടങ്ങൾ ഇതുണ്ടാകത്തില്ല. രോഗപ്രതിരോധ ശക്തി കൂടുതലുള്ള ഒരു ഇനമാണ്. അങ്ങനെ എല്ലാം കൊണ്ടും ഈ കനകമണി പയർ ആണ് ഞങ്ങളൊരു പത്ത് വർഷത്തിലേറെയായിട്ട് ഞങ്ങൾ കൃഷി ചെയ്യുന്നത് കനകമണി പയറാണ്. മാത്രമല്ല വിളവും കൂടുതൽ കിട്ടും, എടുക്കുന്ന പയറിന് തൂക്കവും കൂടുതൽ കിട്ടും. അപ്പോൾ ഇതിന് വേണ്ടതെന്ന് പറഞ്ഞാൽ ചാര ചാരമാണ് കൂടുതലും വേണ്ടത്. ഞങ്ങളിവിടെ കൃഷി ചെയ്യുന്നത്, ഈ പാടത്ത് കൃഷി ചെയ്യുന്നത് ഞങ്ങൾ ഒരു ഓഗസ്റ്റ് മാസമാകുമ്പോൾ തന്നെ പാടം മൊത്തം ക്ലീൻ ചെയ്തിട്ട് ഞങ്ങൾ പായൽ പായൽ പിടിപ്പിക്കും. പായൽ പിടിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടപ്പായൽ കൊടപ്പായൽ നമ്മൾ കാബേജ് പോലത്തെ പായൽ, അത് പേരെന്താണ്, കാബേജ് പോലത്തെ ഒരു പായൽ. ആ പായൽ മുഴുവൻ ഇങ്ങനെ പിടിപ്പിക്കും.
ആഫ്രിക്കൻ.
പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഫി ഫുൾ ഫുൾ ഫില്ലായി കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്ക് കളകൾ കയറി വരത്തില്ല.
ആ
പിന്നെ ഇത് അവിടെ നിന്ന് പിടിപ്പിച്ച് പായലിങ്ങനെ തിങ്ങിക്കഴിയുമ്പോൾ ഒരു ഡിസംബർ മാസമാകുമ്പോൾ വെള്ളം പറ്റും. വെള്ളം പറ്റുമ്പോൾ ഈ പായൽ തന്നെ കൂട്ടി വെച്ച് ഈ വരമ്പ് ഈ പായൽ കൂട്ടി വെച്ചിരിക്കുന്നതാണ്. ഈ പായൽ പായൽ കൂട്ടി വെച്ചിട്ട് അതിൻ്റെ പുറത്തേക്ക് ഞങ്ങൾ മണ്ണിട്ട് കൊടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ഈ പരമ്പ് ഈ വരമ്പിൻ്റെ അടി മുഴുവൻ പായലാണ്. ഈ പറഞ്ഞ ഈ കാബേജ് പായൽ പോലത്തെ പായലുകളാണ്, വേറെ വളമൊന്നുമില്ല.
വേറെ വളമൊന്നുമില്ല.
എന്നിട്ട് ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ മണ്ണ് ഇട്ടിട്ട് കൊടുക്കുകയാണ്. ഈ മണ്ണിനകത്തേക്കാണ് നമ്മൾ ഈ ഇതിൻ്റെ വിത്തിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വേരുകൾ കംപ്ലീറ്റ് ആ പായലിൽ ഓടി അതിൻ്റെ വളമാണ് ഇത് വലിച്ചെടുക്കുന്നത്. ഇത് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു ഒരു മാസം കഴിഞ്ഞ് ഇത് പൂവാറ പൂ ഇങ്ങനെ കുത്താറാകുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾ ചാരം ഇട്ട് കൊടുക്കും. ഇവിടുത്തെ കരികിലെല്ലാം വേസ്റ്റുകളെല്ലാം കത്തിച്ചിരുന്ന കരികില, കമ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ കത്തിച്ച് മടലൊക്കെ കത്തിച്ച് അതിൻ്റെ ചാരം ഇട്ട് കൊടുക്കും. ചാരം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നാണ് ഇതിൻ്റെ ശരിക്കും പൂണ്ടാകുന്നത്. നോക്കിയേ, ഈ പൂക്കൾ, ഈ പൂവൊക്കെ നോക്കിയേ കണ്ടോ, ഇതൊക്കെ ഞങ്ങൾ ചാരം ഇട്ട് കൊടുത്തതിൻ്റെ ഇതാണ് കണ്ടോ. ഒരു ഒരെണ്ണത്തിൽ എത്ര പൂവാണ് ഒറ്റ തവണ ഇത് ഓരോ തവണ പൂക്കുമ്പോഴും രണ്ടെണ്ണം രണ്ട് കനകമണിയാണ് ഉണ്ടാകുന്നത്. ഇനി ഇത് ഈ കനകമണി തന്നെ മൂന്ന് പയറുള്ള ടൈപ്പുണ്ട്. അതായത് ഒറ്റ പൂവിന് തന്നെ ഒറ്റ ഒരേ ടൈമിൽ മൂന്ന്, അത് ഞങ്ങൾ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
അതായത് മൂന്ന്, അതായത് ആ സാധനം ഇപ്പോൾ നമുക്ക് അതിൻ്റെ വിത്തെടുത്താലും ചിലപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പരാഗണം ആ, പ- നട ക്രോസിങ്ങുള്ളത് കൊണ്ട് അതിൻ്റെ ഗുണം കിട്ടുന്നില്ല.
ഉം.
അല്ലെങ്കിൽ ഇത് മൂന്ന് പയറുള്ള, അതായത് ഒറ്റ pookal തന്നെ ഇതിപ്പോൾ എല്ലാ പയറും രണ്ടെണ്ണം വീതമാണ് ഉള്ളത്.
ആ,
ഇത് തന്നെ മൂന്നെണ്ണമുള്ളതുണ്ട്. ഇത് ഇതിനേക്കാൾ നീളമുള്ള മൂന്നെണ്ണമുള്ളത്. അപ്പോൾ അത് ഞങ്ങൾ പ്രത്യേകം അത് ഏ, വിളവെടുക്കാതെ അത് വിത്ത് വിത്തിനാക്കി മാറ്റി വെക്ക് മാറ്റി വെച്ചിട്ട് ഞങ്ങളത് വീണ്ടും ഇട്ട് നോക്കാറുണ്ട്. പക്ഷേ ഈ ക്രോ ഇതിൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്നതുകൊണ്ട് ഞങ്ങൾക്കത് വിജയകരമായിട്ടത് അതിൻ്റെ വിത്ത് നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ ക്വാളി ഞാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ക്വാളിറ്റി ഇതുവരെ കിട്ടിയിട്ടില്ല. യഥാർത്ഥത്തിൽ ആ പയറാണ് നല്ല പയർ, അതാണ് യഥാർത്ഥ കനകമണി.
അതാണ് യഥാർത്ഥ കനകമണി. ഇന്നത്തെ വിളവെടുപ്പാണ്.
ഇന്നത്തെ വിളവെടുപ്പാണ്.
ഇത് കുറവാണല്ലോ അപ്പം.
ഇന്ന് ഇന്ന് കുറച്ച് കുറവാണ്. സാധാരണഗതിയിൽ ഒരു പതിനേഴ് ആ, പതിനെട്ട് കിലോ ആണ് ആവറേജ് കിട്ടുന്നത്. ഇത് ഓരോ ഒരേ സമയം എന്ന് പറഞ്ഞാൽ pookal പൂക്കളുടെ ഒരേ സമയമാണ്. ഇപ്പോൾ ചാര ഇട്ട് കഴിഞ്ഞാൽ ഒന്നിച്ചെല്ലാം കൂടെ ഒറ്റൊരു പൂക്ക് പൂക്കും. പിന്നെ ഒരു ഒരു മൂന്നാല് തവണ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോൾ ഇത് ചാര ഇട്ട് കഴിഞ്ഞിട്ട് ഓരോ വിളവെടുപ്പ് അത് ഒരു ഇരുപത് കിലോയ്ക്ക് മുകളിൽ വന്നു. അത് കഴിഞ്ഞ് ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയതാണിത്. അപ്പോൾ ഇനി ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ വീണ്ടും
ഉം.
ഒരു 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 ഇരുപത് കിലോയുടെ മുകളിൽ ഉണ്ടാവും.
അത് ഡെയിലി എടുക്കുന്നുണ്ടോ നമ്മള്?
നമ്മൾ ഡെയിലി അല്ല, ഒന്നര ഒന്നര വിട്ടാണ് എടുക്കുന്നത്. ഒന്നരാടാണ് നമ്മൾ.
ആവശ്യക്കാർ ഇഷ്ടം പോലെ ഉണ്ടല്ലോ അല്ലേ?
ആവശ്യക്കാർ ഇഷ്ടം പോലെയാണ്. ഈ പ്രത്യേകിച്ച് കനകമണി ഞാൻ നേരത്തെ പറഞ്ഞില്ല, കനകമണിക്ക് ഇഷ്ടം പോലെ ആൾക്കാരാണ്, ആവശ്യക്കാർ കൂടുതലാണ്, ഇതിന് ഡിമാൻഡ് കൂടുതലാണ്. പിന്നെ നമ്മൾ എന്ന് പറഞ്ഞാൽ പയർ മൂക്കുന്നുമ്പ് തന്നെ നമ്മുടെ പയറുകൾ കണ്ടില്ലേ, നമ്മുടെ പയറുകളിങ്ങനെ എല്ലാം ഇള നമ്മൾ ഇളത്തയായിട്ടാണ് നമ്മൾ എല്ലാ പയറും നമ്മൾ ചെയ്യ എടുക്കുന്നതാ. മൂത്ത പയറിനകത്ത് പൊളിക്കേണ്ട പയറുകളൊന്നും തന്നെ ഇല്ല. നമ്മൾ ആ വിധത്തിലാണ്. യഥാർത്ഥത്തിൽ ഇത് ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ ഇതിൻ്റെ ഡബിൾ തൂക്കം വരും. പക്ഷെ നമ്മളങ്ങനെയല്ല, ഇത് ആ- ആ ഉദ്ദേശമല്ല, തൂക്കം കൂടണമെന്നുള്ള ഉദ്ദേശമല്ല. ഇത് ഒടിച്ച് തന്നെ, ഇത് നമ്മൾ ഒടിച്ച് തന്നെ നമ്മൾ എടുക്കണമെന്ന് കരുതിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം.
നമ്മൾ മൂത്ത പയറാണെങ്കിൽ നമ്മൾ ഇതുപോലെ ഒടി- ഒടിക്കാൻ പറ്റില്ല.
ഉം.
അപ്പോൾ അതാണ് ഈ പയറിൻ്റെ ഞങ്ങൾ വിളവെടുക്കുന്ന ആ രീതിയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പയ- ഞാ- ഞങ്ങളുടെ പയറിന് ആവശ്യക്കാർ കൂടുതലാണ്. കടക്കാർ ഇവിടെ വന്ന് എടുത്തുകൊണ്ട് പോകാറുള്ളതാണ് പതിവ്.